ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൂപ്പർ സ്നാക്സാണ്. ബ്രെഡ് ഉപയോഗിച്ചിട്ടാണ് ഈ സ്നാക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. ബ്രെഡ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സ്വീറ്റ് ആയിട്ടുള്ള ബ്രെഡ് സ്നാക്സാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് വെച്ചാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുന്നതുമാണ്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ തയ്യാറാക്കുന്നത് ബ്രെഡ് സ്നാക്സ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 6 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ 6 സ്ലൈസ് ബ്രെഡും നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഞാനിപ്പോൾ ദാ ഇതുപോലെയാണ് കട്ട് ചെയ്യുന്നത്. ഒരു ബ്രെഡ് ഒരു 4 പീസായിട്ടാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്കിതാ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന 6 ബ്രെഡും ഇതുപോലെ തന്നെ 4 പീസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ എല്ലാ ബ്രെഡും ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ബാറ്റർ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൈദയാണ് കേട്ടോ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതായത് 240 ml ഒരു കപ്പിന് ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതാ അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരക്കപ്പ് പഞ്ചസാരയുടെ കൂടെ തന്നെ 6 ഏലക്ക കൂടെ പൊടിച്ചിട്ടാണ്, രണ്ടും കൂടി ചേർത്ത് പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും നമ്മുടെ മൈദയും അതോടൊപ്പം തന്നെ ഇതാ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ റവ കൂടി ചേർത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതോ എങ്ങനത്തെ റവയോ ആവാം. അതോടുകൂടി സ്വല്പം സോൾട്ട് നമ്മുടെ ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു എഗ്ഗാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു എഗ്ഗ് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ഈ ബാറ്റർ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട രീതിയിലാണ് കിട്ടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ട് തന്നെ ഈ ബാറ്റർ കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. സാധാ നോർമൽ വാട്ടർ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്തിട്ട് നമുക്ക് കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസി ആവുന്ന വരെ കലക്കിയെടുക്കാം. ഞാനിവിടെ കലക്കിയെടുത്തിട്ടുണ്ട്.
സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും അതോടൊപ്പം തന്നെ ഒരു നുള്ള ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നാക്കി തന്നെ അത് കലക്കിയെടുക്കണം. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഉടച്ചിട്ട് നന്നാക്കി തന്നെ കലക്കിയെടുക്കാം. നമ്മുടെ ബാറ്ററി ഇപ്പോൾ ദാ ഇതേ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. നമുക്കിങ്ങനെ ഒഴിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം. അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ചേർത്താൽ മതി. എനിക്കിപ്പോൾ ഇവിടെ ഒരു കപ്പിന്റെ അടുത്ത് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് പാൻ ഇവിടെ ചൂടായപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് നന്നായിട്ട് ഉരുകിയിട്ട് വരുന്ന സമയത്ത് നമുക്ക് ബ്രെഡ് നമുക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ദാ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഇത് ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്കിതിൽ നെയ്യിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നെയ്യ് കയ്യിലുള്ളവർക്ക് നെയ്യ് യൂസ് ചെയ്യാം. നെയ്യ് ആകുമ്പോഴാണ് ബ്രെഡിന് കുറച്ചുകൂടി ടേസ്റ്റ് വരിക. നെയ്യില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ വെജിറ്റബിൾ ഓയിൽ എന്തെങ്കിലും ചേർക്കാം. വെജിറ്റബിൾ ഓയിൽ ചേർത്തിട്ടും തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു ഭാഗം ഒന്ന് നന്നായിട്ട് മുരിഞ്ഞിട്ട് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്കത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും മറിച്ചിട്ടിട്ട് നമുക്കിത് തയ്യാറാവുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ രണ്ട് ഭാഗവും തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാവുന്നതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് സ്നാക്കാണിത്. പിന്നെ സ്വീറ്റ് ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതുമാണ്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡും ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലേക്ക് കുറച്ചുകൂടി നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കി വരുന്ന ബ്രെഡും ഇതുപോലെ തന്നെ ബാറ്ററിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് പാനിലേക്ക് വെച്ച് കൊടുക്കാം. ബ്രെഡ് പൊരിക്കാനുള്ള ബാറ്റർ തയ്യാറാക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇതിൽ വെള്ളമാണല്ലോ യൂസ് ചെയ്തിരിക്കുന്നത്. വെള്ളത്തിന് പകരം തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പാലോ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ബ്രെഡ് സ്നാക്സിന് കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റി ആയിരിക്കും, ടേസ്റ്റിയും സോഫ്റ്റുമായിരിക്കും. ഇതിപ്പോൾ സോഫ്റ്റ് സ്നാക്സ് തന്നെയാണ്, എന്നാൽ പാൽ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റി ആയിരിക്കും. ഇപ്പോൾ ആ സ്നാക്സിന്റെ മറുഭാഗമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഇതാ മുഴുവൻ സ്നാക്സും ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടത്, നല്ല സോഫ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.